ട്രിപ്പിൾ ഓം ശാന്തി. 16 കലയിൽ രണ്ടാമത് പറയുന്നത് പെരുമാറ്റകല അഥവാ സന്തുഷ്ടമാക്കാനുള്ള കല. ഇതിൽ പറയുന്ന പാരഗ്രാഫിൽ പറയുന്നത് മനുഷ്യന്റെ ജീവിതം വാസ്തവത്തിൽ മറ്റുള്ളവർക്ക് ചന്ദനത്തെപ്പോലെ ശീതളത കൊടുക്കുന്നതായിരിക്കണം, തേനിന് സമാനം മധുരം അഥവാ പ്രിയമുള്ളതാകണം, ഫലത്തിന് സമാനം രസം കൊടുക്കുന്നതാകണം, റോസാപുഷ്പത്തിന് സമാനം സുഗന്ധം കൊടുക്കുന്നതായിരിക്കണം. ലോകർ സന്തുഷ്ടവും പ്രസന്നവുമാകും വിധം തന്റെ പെരുമാറ്റത്തെ സുന്ദരവും സമർത്ഥവുമാക്കി മാറ്റുന്നതും ഒരു കലയാണ്. മനുഷ്യന് തന്റെ ജീവിതത്തിൽ കൂടി ജനങ്ങളെ സന്തുഷ്ടമാക്കാൻ കഴിയണമെങ്കിൽ അയാളുടെ ഉള്ളിൽ മുഖ്യ രൂപത്തിൽ 6 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഈ 6 കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് വലുതാക്കി എഴുതിയിട്ട് ഈ ഷോ ചെയ്യുന്നത്. ഒന്ന്, മറ്റുള്ളവരുടെ ജീവിതം വിലപ്പെട്ടതാണ്. അവരുടെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കാതെ അവരെ സംരക്ഷിക്കുക, ആദരവ്, ആശ്രയം, സുഖം നൽകുവാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ഭാവ സ്വഭാവങ്ങളെ മനസ്സിലാക്കി അവരുടെ സംസ്കാരവും പരിതസ്ഥിതിയും അറിഞ്ഞ് അവരോട് സഹാനുഭൂതി, ഉദാരമനസ്കത, സദ്ഭാവന, സ്നേഹം പ്രകടിപ്പിക്കുക. താൻ മറ്റുള്ളവർക്കൊരു ഭാരമാവരുത്. മറ്റുള്ളവരിൽ നിന്നും വിശേഷ സേവനം എടുക്കുകയും അരുത്. മറ്റുള്ളവർക്ക് ദുഃഖം കൊടുക്കുന്നുവെങ്കിൽ ദുഃഖിയായി മരിക്കും. സർവരോടും ശുഭചിന്തകരായിട്ടിരിക്കുക. തന്റെ കർത്തവ്യം പാലിക്കുക, പിന്നെ ഉത്തരവാദിത്വം നിർവഹിക്കുക. അതിന്റെ ഒരു പാരഗ്രാഫ് പറഞ്ഞത്, തന്റെ സുഖ സൗകര്യങ്ങൾ ശ്രദ്ധിക്കുകയും കഴിവുകൾ അംഗീകരിക്കുകയും തന്റെ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാക്കി ആദരവ് കൊടുക്കുകയും ചെയ്യുന്ന മറ്റൊരു വ്യക്തിയോട് അയാൾക്ക് സഹൃദയം ഉൽപ്പന്നമാകുന്നു. ആരാണോ യോഗത്തിൽ കൂടി സത്യമായ സുഖത്തിന്റെ സമ്പാദ്യം ചെയ്യുന്നത് അവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ ജീവിതവും വിലയുള്ളതാണ് അല്ലെങ്കിൽ വിലയുള്ളതാക്കാൻ സാധിക്കുമെന്ന് അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. എങ്ങനെയാണോ ഒരു വ്യക്തി തന്റെ സഹോദരന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സദാ ആഗ്രഹിക്കുന്നത്, അതുപോലെ പരമാത്മാവിനെ പിതാവിന്റെ രൂപത്തിൽ ഓർമ്മിക്കുന്ന സത്യമായ യോഗിക്ക് തന്നെയാണ് ആത്മരൂപത്തിലുള്ള സഹോദരന്മാരുടെ ജീവിതത്തെയും ഉയർന്നതാക്കാൻ സാധിക്കുന്നത്. യോഗി തന്നെയാണ് ശുഭമായി ചിന്തിക്കുന്നതും ചെയ്യുന്നതും. അതിനാൽ അയാൾക്ക് മാത്രമേ സത്യമായ രൂപത്തിൽ മറ്റുള്ളവരുടെ ശുഭചിന്തകനാകാൻ സാധിക്കൂ. ദയാഹൃദയനായ ഭഗവാനുമായി ബന്ധമുള്ളത് കാരണം അയാൾക്ക് മാത്രമേ മറ്റുള്ളവരുടെ സംസ്കാരങ്ങളെയും പരിതസ്ഥിതികളെയും മനസ്സിലാക്കി അവരോട് സഹാനുഭൂതിയുടെ ഭാവന വയ്ക്കുവാൻ സാധിക്കൂ. മനുഷ്യന് തന്റെ ജീവിതം ലോകർക്ക് പ്രിയമുള്ളതാക്കി മാറ്റുവാൻ കഴിയുന്നത് യോഗം എന്ന കലയിലൂടെ മാത്രമാണ്. പെരുമാറ്റകലയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വായിച്ചു. അത് ഞാൻ ആ പുസ്തകത്തിലുള്ളത് അതേപോലെ വായിച്ചതാട്ടോ.
ഇത് സത്യം പറഞ്ഞാൽ ചെറിയൊരു തിരുത്തൽ ആവശ്യമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ അതിൽ പറഞ്ഞത് മൊത്തം മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ പെരുമാറ്റം നല്ലതാക്കുക, മറ്റുള്ളവരെ സന്തുഷ്ടമാക്കുക എന്നൊരു കാര്യമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ യോഗ ചെയ്യുന്നത് എന്തിനാ? ബാക്കി ഉള്ളവരെ സന്തുഷ്ടപ്പെടുത്താനല്ല, എന്നെ സന്തുഷ്ടപ്പെടുത്താൻ. ബാക്കിയുള്ളവരോട് പെരുമാറ്റം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടല്ല, ബാക്കിയുള്ളവരെ അവരെ സന്തുഷ്ടമാക്കാനല്ല, അവരോട് പെരുമാറുന്ന അതിന് വേണ്ടിയിട്ടല്ല. മറ്റുള്ളവരെ സന്തുഷ്ടപ്പെടുത്തുക, അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഞാൻ പരിപൂർണമായിട്ട് അതിനോട് യോജിക്കുന്നില്ല. കാരണം നാം BK knowledge കിട്ടി അതിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങുന്നത്, ബാബയുമായിട്ട് യോഗം ചെയ്യുന്നത് ബാബയ്ക്ക് സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ബാബ നിസ്വാർത്ഥനാണ്. പക്ഷെ നമ്മൾ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങളിൽ സ്വാർത്ഥനാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലൊരു വ്യക്തിയാണ്. എന്തൊക്കെ ആയാലും അച്ഛനും അമ്മയും മക്കളും കുട്ടികളും എല്ലാവരും ഉണ്ടെങ്കിലും ശരി, ഞാൻ എൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു സ്വാർത്ഥത ഉണ്ടായിരിക്കും. ഇത് ഓരോ വ്യക്തികളിലും ഉണ്ടായിരിക്കും, എല്ലാവരിലും ഉണ്ടായിരിക്കും. അപ്പം പെരുമാറ്റ കലയിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് പോയിന്റുകൾ പറയുന്നുണ്ടെങ്കിൽ യോഗം തന്നെയാണ് നമ്മൾ നല്ലൊരു പെരുമാറ്റത്തിന് ഒരു ഉത്തമമായി മാറ്റുന്നത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ അവരുടേതായ രീതിയിൽ കുറച്ച് കടുകട്ടിയായ രീതിയിലുള്ള മലയാളം പറയുന്നുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എന്നെ മാറ്റുക, ഇതിനാണല്ലോ നമ്മൾ യോഗം ചെയ്യുന്നത്. ഇതിന് യോഗം ചെയ്യുക, പരമാത്മാവുമായിട്ടുള്ള യോഗം വെക്കുന്നതിലൂടെ എൻ്റെ ഉള്ളിലെ അഴുക്കുകൾ മാറും. എൻ്റെ ഉള്ളിലെ അഴുക്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്ന സമയത്ത് എൻ്റെ പെരുമാറ്റം മാറിക്കോളും. ബാബ 16 കലയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ് ഒന്നും എടുക്കുന്നില്ല. പക്ഷെ ബാബ മുരളി അങ്ങനെ വായിക്കും, അതങ്ങനെ പഠിപ്പിച്ചു തരും, വരദാനം തരും, ധാരണയ്ക്കുള്ള പോയിന്റുകൾ തരും, ശ്ലോകം തരും, മെയിൻ പോയിന്റ്, ചോദ്യം, ഉത്തരം, ഇതൊക്കെ ബാബയുടെ മുരളി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി തയ്യാറാക്കി ഉപയോഗിച്ച് പോരുന്നതാണ്. അവ്യക്ത മുരളിയിൽ അവ്യക്തമായ പാലന ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് യോഗ ചെയ്യലാണ്. യോഗം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാബ, ജ്ഞാനസാഗരനായ ബാബ ഇത്രയും കാര്യങ്ങളൊക്കെ തരുന്നത്. ഇതിൻ്റെ ആധാരത്തിൽ ജീവിക്കുമ്പോൾ പെരുമാറ്റം മാറും.
മാറും, ഒരു സംശയവും വേണ്ട, അത് മാറും. പെരുമാറ്റകല എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഓരോരുത്തരെടുത്ത് പ്രത്യേകം പ്രത്യേകം പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അതിലിങ്ങനെ ഒരു 5-6 പോയിന്റുകൾ അവർ പറയുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യം തന്നെ. ആർക്കും ദുഃഖം കൊടുക്കരുത്, വേറൊരാളുടെ വിശേഷ സേവനം എടുക്കരുത്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നുമല്ല ഈ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എവിടെ മാറണം? സ്വയത്തിൽ മാറുക. ഇപ്പോൾ എനിക്കിങ്ങനെ ഉദാഹരണം എടുത്ത് പറയുകയാണെങ്കിൽ ഓരോ BKസും, അതായത് എത്രയോ വർഷങ്ങളായിട്ട് സറണ്ടറായിട്ട് എനിക്ക് എൻ്റെ കോണ്ടാക്റ്റിൽ വന്ന ആളുകളുടെ തന്നെ കുറേ കുറവുകൾ എനിക്ക് പറയാം ഈ പെരുമാറ്റകല എന്ന് പറഞ്ഞ സംഭവത്തിൽ. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞ് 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 അവരുടെ പെരുമാറ്റം എൻ്റെ പെരുമാറ്റം വളരെ മോശമാക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരവരുടെ പെരുമാറ്റവുമായിട്ട് മുന്നോട്ട് പോയി, അതെനിക്ക് സാറ്റിസ്ഫൈഡ് ആയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് മാറി കുറച്ച് വിമർശനങ്ങളൊക്കെ വെച്ച് എൻ്റേതായ രീതിയിൽ ഞാൻ ഇതിൽ അവതരിപ്പിക്കുന്നു. എൻ്റെ അവതരണം എത്ര നല്ലതായാലും ചീത്തതായാലും അത് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്രദമാവുമെങ്കിലാവട്ടെ. ഇനി അതല്ല, അതിനെ വിമർശിക്കാൻ കഴിയുന്നവർ വിമർശിക്കട്ടെ, നോ പ്രോബ്ലം. പക്ഷെ എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു കുട്ടിയുടെ ഒരു അഭിനയത്തിൻ്റെ ഒരു റീൽസുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം വെച്ചിട്ട് കുറേ പേർക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണോ അതോ ഇനി ഇതിലെ ബാബയുടെ മുരളിയുടെ കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഇവൻ നാളെ മറ്റന്നാളോ നമുക്ക് വല്ല ഉപകാരം ഉണ്ടാവുമോ എന്ന് അറിഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, സബ്സ്ക്രൈബേഴ്സ് കൂടി 100-200 സബ്സ്ക്രൈബേഴ്സിൻ്റെ മേലെയായിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് നന്ദി. അതിനേക്കാളുപരി ചില ചില അഭിപ്രായങ്ങൾ തരണം, എന്നാലേ എനിക്കെന്താണെന്ന് വെച്ചാൽ നന്നാക്കണോ മോശമായിരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഓരോന്ന് ജസ്റ്റ് പറയൂ, കമൻറ്റ് ബോക്സിലൊക്കെ ചെറുതായിട്ട് രേഖപ്പെടുത്തും. അപ്പോഴേ നമുക്കതിൻ്റെ ഒരു ഇത് കുറച്ചുകൂടെ സീരിയസ് ആക്കി എടുക്കണോ, അതല്ല ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ എന്താണ് അതൊന്ന് കുറച്ചുകൂടെ കൂടുതലായിട്ട് ഞാൻ ഇനിയും പഠിച്ച് ഒന്നുകൂടെ നന്നായി അവതരിപ്പിക്കണോ എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് അഭിപ്രായങ്ങൾ കിട്ടണം. ലൈക്കോ ഡിസ്ലൈക്കോ ഒന്നും കാണുന്നില്ല, അത് പ്രോബ്ലം ഇല്ല. പക്ഷെ എന്നാലും ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ അപ്പോൾ ആ രീതിയിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
പെരുമാറ്റകല എന്ന് പറഞ്ഞാൽ അതൊരു കല തന്നെയാണ്. ഇപ്പം എൻ്റെ അടുത്ത് നേരിട്ട് വന്നിട്ട് ചിലപ്പോൾ ആളുകൾ പെരുമാറുമ്പോൾ ആ ഇവൻ അത്രയ്ക്കൊന്നുമില്ലല്ലോ എന്ന് പറയാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. ഞാനിപ്പോൾ അത് യൂട്യൂബ് പ്രൊമോഷൻ ചെയ്യേണ്ട, അതായത് യൂട്യൂബിൽ നമ്മൾ അവതരിപ്പിക്കേണ്ട വീഡിയോ ആകുമ്പോൾ എൻ്റെ പെരുമാറ്റം കുറച്ചും കൂടെ ഞാനൊന്ന് നന്നാക്കാനേ ശ്രമിക്കുകയുള്ളൂ. ഈ പെരുമാറ്റം ഒന്നും ആയിരിക്കൊള്ളണമെന്നില്ല നേരിട്ടാവുമ്പോൾ. അപ്പം ഞാനൊരു യാത്രയ്ക്ക് പോവുകയാണ്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ കാണുകയാണ്, ആ ഇയാളാണല്ലോ അത്, മൈൻഡ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അതൊന്നും മൈൻഡ് ചെയ്യരുത്. കാരണം പെരുമാറ്റകല, ഇവൻ ഭയങ്കര പെരുമാറ്റകല അല്ലെങ്കിൽ മിത്രമാക്കാനുള്ള കല, അതൊക്കെ പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും അല്ലെങ്കിൽ അത് ഷെയർ ചെയ്തിട്ടും ഇവൻ്റെ ഒന്നും ശരിയാവണില്ലല്ലോ എന്നതാവരുത്. അതെന്താന്ന് വെച്ചാൽ ചില സമയത്ത് സന്ദർഭങ്ങൾക്ക് ബേസ് ചെയ്തിട്ടായിരിക്കും. പിന്നെ സംസ്കാരം ഇതിലേറ്റവും പ്രധാനം. അതായത് നമ്മുടെ യോഗം, ജ്ഞാനം, യോഗം, ധാരണ, സേവനം, ഇതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞത് പുഞ്ചിരിക്കുക. യോഗം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾക്ക് നമ്മുടെ സഹജീവികളോട്, അതിനിപ്പം നമ്മുടെ ശത്രുവായാലും ശരി മിത്രമായാലും ശരി, പുഞ്ചിരിക്കുക. ശത്രുവാണെങ്കിൽ ഉള്ളിൽ അവിടെ ഇരുന്നോട്ടെ, ശത്രുത അവിടെ ഇരുന്നോട്ടെ, ചെറുതായി പുഞ്ചിരിക്കുക. ഇനി മിത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പല്ലൊക്കെ കാണിച്ച് ഒന്ന് പുഞ്ചിരിക്കുക. ഇതാണ് ഏറ്റവും നല്ലൊരു പെരുമാറ്റം, ഏറ്റവും മിത്രമാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ തന്നെ ഇതാണ്. ആഹാ വാഹാ ബാബ വാഹാ ഡ്രാമ വാഹാ ഞാൻ എൻ്റെ പാർട്ട്, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു കൾച്ചറുണ്ട്, സംസ്കാരം, ഭാരതീയ സംസ്കാരം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് പുഞ്ചിരി. പല്ല് കാണിക്കേണ്ട ഒരാവശ്യമില്ല, പുഞ്ചിരി, ദേവതകളെ പോലെ പുഞ്ചിരിക്കുക. എന്തൊക്കെ ഏതൊക്കെ വിധത്തിൽ സേവനത്തിലോ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ നേരിട്ടാലും ശരി, അവരെ വീണ്ടും കാണുമ്പോൾ പുഞ്ചിരിക്കുക. കവിളിൽ പുഞ്ചിരി വന്നിട്ടില്ലെങ്കിലും കണ്ണിൽ പുഞ്ചിരി വരണം. അതിനുള്ള പ്രാക്ടീസ് നടത്തുക. അപ്പം തന്നെ 16 കല പുറത്തേക്ക് വരും. ഇനി അടുത്ത കല ഉണ്ടല്ലോ, അടുത്ത കലയുമായി അടുത്ത ദിവസം വരാം. ട്രിപ്പിൾ ഓം ശാന്തി.